ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും റവന്യു എൻ ഒ സി ലഭിക്കാത്തതിന്റെ പേരിൽ ചോർന്നൊലിക്കാത്ത വീടെന്ന സ്വപ്നം അന്യമായി തുടരുന്നതിന്റെ നിരാശയിലാണ് നൂറ്റൻപതോളം കുടുംബങ്ങൾ. ദേവികുളം മേഖലയിലെ വിവിധ നഗറുകളിൽ താമസിക്കുന്ന കുടുംബങ്ങളാണ് എൻ ഒ സി ലഭിക്കാത്തതിന്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നത്. പ്രതിസന്ധി നീക്കി ലൈഫ് പദ്ധതിയിലൂടെ വീട് യാഥാർത്ഥ്യമാക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ദേവികുളം ന്യൂ നഗർ, ലക്ഷം നഗർ, ഇരച്ചിൽപ്പാറ നഗർ, എസ് ബി I Nagar, Santos Nagar തുടങ്ങി വിവിധ നഗറുകളിൽ താമസിക്കുന്ന നൂറ്റൻപതോളം കുടുംബങ്ങളാണ് ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ പേരുണ്ടായിട്ടും റവന്യു എൻ ഒ സി ലഭിക്കാത്തതിന്റെ പേരിൽ അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാതെ കഴിയുന്നത്. സാന്റോസ് നഗറിൽ എൺപതോളം കുടുംബങ്ങളും മറ്റ് നാല് നഗറുകളിലായി എഴുപത്തഞ്ചോളം കുടുംബങ്ങളും ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട് ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഭൂമിക്ക് പട്ടയമുള്ളവരും അല്ലാത്തവരുമുണ്ട്. എല്ലാവരും അവരവരുടെ വീടുകളിൽ താമസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. റവന്യു എൻ ഒ സി ലഭിക്കാൻ കുടുംബങ്ങൾ ഓഫീസുകൾ പലത് കയറിയിറങ്ങിയെങ്കിലും നടപടിയുണ്ടായില്ല. റവന്യു എൻ ഒ സി ലഭിക്കുന്നതിൽ പ്രതിസന്ധി നേരിടുന്നതിനാൽ ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ ഉണ്ടെന്നല്ലാതെ വീട് യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് തങ്ങൾക്ക് എത്താനാകുന്നില്ലെന്ന് കുടുംബങ്ങൾ നിരാശയോടെ പറയുന്നു.
എൺപത്തി ആറിൽ അന്നുള്ള മുഖ്യമന്ത്രി ഈ ദേവികുളം ന്യൂ കോളനിക്ക് എം നാൽപ്പത്തെട്ട് പേർക്ക് പട്ടയം കൊടുത്ത് കോളനിയായിട്ട് താമസിച്ച് ഇതുവരെ അവിടെ ജനങ്ങൾ വരുന്നുണ്ട്. കിട്ടത്തട്ട ഈ ഈ കാലയളവിൽ കിട്ടത്തട്ട ഒരു എഴുപത് കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ പേർ അനുവദിച്ചും അവർ പേർ ലിസ്റ്റിൽ അർഹതപ്പെട്ടവരും ലിസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുവരയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് ഇതുവരയ്ക്ക് ഈ ദേവികുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷന്റെ പേരിൽ റവന്യൂ എൽ എൻ ഒ സി ഇല്ലാത്ത കാരണത്തിനാൽ ഈ ഇവർക്ക് ഇവർക്ക് വീട് കിടക്കാതെ പുതിയതായിട്ട് അപകട ഭീഷണിയിലുള്ള വീടുകൾ പൊളിച്ച് കെട്ടാത്ത ഉള്ള അവസ്ഥ നിലവുണ്ട്. അതുകൊണ്ട് പട്ടയം ഇരുന്നാൽ തന്നെ ഈ കോളനികൾക്ക് ഇത് ലൈഫ് മിഷനിൽ വീട് തരുമെന്ന് ചൊല്ലി പഞ്ചായത്ത് ഇതായിട്ടുണ്ട്. ഇതുകൊണ്ട് പല മുறை ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിലും വില്ലേജ് കമ്മിറ്റിയിലും ജനകീയ സമിതിയിലും ഞങ്ങൾ ഇതിന്റെ പേരിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ചെറിയ വീടുകളിലാണ് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. വീടുകൾ പലതും മഴയിൽ ചോർന്നൊലിക്കുകയാണ്. കാലപ്പഴക്കത്താൽ ചില വീടുകൾ അങ്ങേയറ്റം ബലക്ഷയം വന്ന നിലയിലുമാണ്. ചെറിയ വീടുകൾക്കുള്ളിലെ സ്ഥലപരിമിതിയും കുടുംബങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പുതിയ വീടിന് അർഹതയുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും റവന്യു എൻ ഒ സി എന്ന കടമ്പ കടക്കാനാകാതെ സ്വപ്നങ്ങൾ പാതിവഴിയിൽ മുടങ്ങി നിൽക്കുന്നതിന്റെ നിരാശ കുടുംബങ്ങൾ പങ്കുവെക്കുന്നു. പ്രതിസന്ധി നീക്കി ലൈഫ് പദ്ധതിയിലൂടെ വീട് യാഥാർത്ഥ്യമാക്കാൻ ഇടപെടൽ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Munnar.